നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ തന്നെ നമുക്ക് ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. കൗണ്ട് കുറവാണ്, മോട്ടിലിറ്റി കുറവാണ്, എന്താ ചെയ്യേണ്ടത്, ഇത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ മെസ്സേജസ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് മുൻകാലങ്ങളെക്കാട്ടിലും പുരുഷ വന്ധ്യത ഇപ്പോൾ വളരെയധികം കൂടുന്നുണ്ട്. സാധാരണ ഗർഭധാരണത്തിന് വേണ്ടിയിട്ട് സ്ത്രീകൾ പലപ്പോഴും മുന്നേ തന്നെ പ്രിപ്പയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പുരുഷന്മാരും പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ടോ? അതായത് പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിൻ്റെ 3 മുതൽ 6 മാസം മുമ്പ് വരെ തന്നെ പുരുഷന്മാരും ഇതിനു വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ടും ശരീരത്തിൽ, പ്രത്യേകിച്ച് റീപ്രൊഡക്റ്റീവ് ഏരിയയിൽ ചൂട് കൂടുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അതിൽപ്പെട്ടതാണ് ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത്, ടൈറ്റ് ആയിട്ടുള്ള അണ്ടർവെയേഴ്സ് യൂസ് ചെയ്യുന്നത്, ബൈക്കിൽ ഒരുപാട് യാത്ര ചെയ്യുന്നത്, ഒരുപാട് സമയം ഇരുന്ന് വർക്ക് ചെയ്യുന്നത്, ലാപ്ടോപ്പ് മടിയിൽ വെച്ച് വർക്ക് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഭക്ഷണത്തിൽ സിങ്ക്, സെലീനിയം, ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക, റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക, നല്ലൊരു ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, നിങ്ങളുടെ ഉറക്കം കറക്റ്റ് ആക്കുക, സ്ട്രെസ് കുറയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ആരോഗ്യകരമായ ഒരു ഗർഭധാരണത്തിന് വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ പുരുഷന്മാരും ശ്രദ്ധിക്കേണ്ടതാണ്.